കളിയുടെ തൊണ്ണൂറാം മിനിറ്റ് വരെ എതിർ ടീം ഒരു ഗോളിന് മുന്നിൽ നിൽക്കുന്നു. കളി ഇഞ്ചുറി ടൈമിലേക്ക് നീങ്ങുന്നു. ആ സമയത്ത് രണ്ട് ഗോളടിച്ച് എതിരാളികളെ അമ്പരപ്പിച്ച് വിഖ്യാതമായൊരു വിജയത്തിലേക്ക് ടീമിനെ നയിക്കുന്നു. കേൾക്കുമ്പോൾ അവിശ്വസനീയം എന്ന് തോന്നാം, എന്നാൽ നടന്നതാണ്. ഈ കഥയിലെ താരം മറ്റാരുമല്ല, സാക്ഷാൽ സിനദിൻ സിദാൻ. രണ്ടായിരത്തി നാല് യൂറോ കപ്പിലെ ഗ്രൂപ്പ് ഘട്ടത്തിലെ ആദ്യ മത്സരത്തിൽ ഫ്രാൻസും ഇംഗ്ലണ്ടും തമ്മിലുള്ള കടുത്ത പോരാട്ടം. രണ്ട് ഇതിഹാസങ്ങൾ തമ്മിലുള്ള നേർക്കുനേർ പോര്. സിനദിൻ സിദാനും ഡേവിഡ് ബെക്ഹാമും തിയറി ഓൺറിയും വെയിൻ റൂണിയും അടക്കം പിന്നെയും ഉണ്ടായിരുന്നു സൂപ്പർ താരങ്ങൾ. കളി തുടങ്ങി, പൊരിഞ്ഞ പോര് തന്നെ. മുപ്പത്തെട്ടാം മിനിറ്റിൽ ഡേവിഡ് ബെക്ഹാമിൻ്റെ ഫ്രീ കിക്കിൽ നിന്ന് ഫ്രാങ്ക് ലാംപാർഡിൻ്റെ തകർപ്പൻ ഒരു ഹെഡർ ഗോൾ. ഇംഗ്ലണ്ട് മുന്നിൽ. തുടർച്ചയായി പതിനൊന്ന് മത്സരങ്ങളിൽ ഗോൾ വഴങ്ങാതെയുള്ള ഫ്രാൻസിൻ്റെ കുതിപ്പിന് അവസാനം. രണ്ടാം പകുതിയിൽ ഫ്രാൻസിൻ്റെ തുടർച്ചയായ ആക്രമണങ്ങൾ. മൈതാനം അക്ഷരാർത്ഥത്തിൽ ഒരു യുദ്ധക്കളമായി മാറുന്നു. മികച്ച നിലവാരമുള്ള football കണ്ട് കാണികളും ത്രസിച്ചു. എഴുപത്തിമൂന്നാമത്തെ മിനിറ്റിൽ ഇംഗ്ലണ്ടിന്റെ വെയിൻ റൂണിയെ പെനാൽറ്റി ബോക്സിൽ വെച്ച് ഫ്രാൻസിന്റെ മൈക്കൽ സിൽവസ്റ്റർ ഫൗൾ ചെയ്യുന്നു. ഇംഗ്ലണ്ടിന് പെനാൽറ്റി. ഡേവിഡ് ബെക്ഹാം എടുത്ത കിക്ക് ഫ്രഞ്ച് ഗോളി ഫാബിയൻ ബാർത്തേസ് ഉജ്ജ്വലമായി രക്ഷപ്പെടുത്തുന്നു. തകർന്നുപോയി ബെക്ഹാം. പിന്നെയും ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും. കളി തൊണ്ണൂറ് മിനിറ്റും കടന്ന് ഇഞ്ചുറി ടൈമിലേക്ക്. തൊണ്ണൂറ്റൊന്നാമത്തെ മിനിറ്റിൽ ബോക്സിന്റെ പുറത്ത് വെച്ച് ഫ്രാൻസിനൊരു ഫ്രീ കിക്ക് കിട്ടുന്നു. ആ കിക്ക് എടുക്കാനൊരുങ്ങുന്ന സിനദിൻ സിദാനെ കണ്ടപ്പോഴേ ഇംഗ്ലണ്ട് ആരാധകർ അപകടം മണത്തതാണ്. കളിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷമായി അത് മാറിയേക്കാമെന്ന് പ്രസിദ്ധ ഇംഗ്ലീഷ് ചാനലിന്റെ കമന്റേറ്റർ പറഞ്ഞു തീരും മുമ്പേ സിദാന്റെ കിക്ക് ഇംഗ്ലണ്ട് ഗോൾ വലയുടെ വലതുമൂലയിൽ വന്നു പതിച്ചു. ഗോളി ഒന്ന് അനങ്ങിയിട്ട് പോലും ഉണ്ടായിരുന്നില്ല. ഫ്രാൻസ് ഇംഗ്ലണ്ടിനൊപ്പം. രണ്ട് മിനിറ്റിന് ശേഷം ഫ്രഞ്ച് സ്ട്രൈക്കർ തിയറി ഓൺറിയെ England goalie David James penalty ബോക്സിനുള്ളിൽ വെച്ച് ഫൗൾ ചെയ്യുന്നു. റഫറി പെനാൽറ്റി സ്പോട്ടിലേക്ക് വിരൽ ചൂണ്ടുന്നു. പെനാൽറ്റി കിക്ക് എടുക്കാനെത്തുന്നത് സിനദിൻ സിദാൻ. സിദാന് പിഴച്ചില്ല, അയാൾ അനായാസം ഗോൾ നേടുന്നു. ഫ്രഞ്ച് താരങ്ങളുടെ ആഘോഷം. ഇതിനിടെ റഫറിയുടെ ഫൈനൽ വിസിൽ. ഫ്രാൻസിന് football ചരിത്രത്തിലെ തന്നെ ഏറ്റവും അവിശ്വസനീയമായൊരു ജയം.